Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ ക്രോഷറ്റിൽ ലീഫ് എങ്ങനെ ചെയ്യാമെന്നാണ് കാണിക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഉള്ളൻ ത്രെഡ് എടുത്തിട്ടുണ്ട്. ചെയിൻ സ്റ്റിച്ചാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ചെയിൻ സ്റ്റിച്ച് ചെയ്യുകയാണ്. ഈ ചെയിൻ സ്റ്റിച്ചിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സും കാര്യങ്ങളും നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പോയി കണ്ടോളൂ കേട്ടോ. ഞാൻ തംബ്നെയിലിൽ തന്നെ ക്ലാസ് വൺ ടു ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എടുത്ത് നോക്കാനും എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ നീഡിൽ ഇവിടെ എടുത്തിരിക്കുന്നത് ത്രീ പോയിൻറ്റ് സീറോ എം എമ്മിൻ്റെ നീഡിലാണ് കേട്ടോ. ഇനി നമ്മളിതാ ത്രെഡ് നമ്മൾ വിരലിൽ ചുറ്റുക. വിരൽ ചുറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്കിവിടെ ഒരു നിങ്ങൾക്ക് എത്ര ലീഫിന് എത്ര നീളം വേണോ അതിനനുസരിച്ചിട്ട് ചെയിൻ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു പത്ത് ചെയിൻ ഇല്ലെങ്കിൽ ഒരു എട്ട് ചെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. One two three four five six seven eight nine ten. Okay, ഇവിടെ ഇപ്പം ഞാൻ പത്ത് ചെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നും. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് നല്ല എന്താ പറയുക, കുറച്ചുകൂടെ നല്ല ക്വാളിറ്റിയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ സെയിൽ കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ ക്രോഷറ്റിൻ്റെ ഹെയർ ആക്സസറീസ് എന്ന് പറയണത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എത്ര പത്തെണ്ണം ചെയ്തിട്ടുണ്ട്. One two three four five six seven eight nine ten, പത്തെണ്ണം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പത്തെണ്ണത്തിൽ ഈ ഒരു ചെയിൻ, പത്താമത്തെ ചെയിൻ വിട്ടിട്ട് ഒമ്പതാമത്തെ ചെയിനിൽ വന്നിട്ട് നമുക്കൊരു സ്ലിപ്പ് not ഇടാം കേട്ടോ. സ്ലിപ്പ് not ഇടാം. സ്ലിപ്പ് not ഇല്ലെങ്കിൽ സിംഗിൾ ക്രോഷറ്റ്, നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിടാം കേട്ടോ. ഇനി അടുത്തതിൽ വന്നിട്ട് നമ്മൾ ഒരു സെക്കൻഡ്, അപ്പോൾ ഇവിടെ നമ്മൾ സിംഗിൾ ക്രോഷറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ ചെയിൻ വന്ന് ഞാൻ പറയണതിൽ എന്തെങ്കിലും ചിലപ്പോൾ ഒരു മിസ്റ്റേക്ക് വരാൻ ചാൻസ് ഉണ്ട്, because ഞാനും പഠിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ചിലപ്പോൾ ഞാൻ എനിക്ക് സ്റ്റിച്ചസ് മാറിപ്പോകും. അപ്പോൾ അത് ഞാൻ ബുക്ക് നോക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ബുക്കിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും പെട്ടെന്ന് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണല്ലോ നമ്മൾ എന്തായാലും എഴുതുക. അപ്പോൾ നമുക്കത് വായിച്ച് പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഞാൻ അത് ആദ്യം സിംഗിൾ ക്രോഷറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹാഫ് ഡബിൾ ക്രോഷറ്റ് ചെയ്യാം. ഹാഫ് ഡബിൾ ക്രോഷറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ നീഡിൽ നമ്മുടെ ത്രെഡ് ചുറ്റിയിട്ട് നെക്സ്റ്റ് ചെയിൻ കണ്ടു, ഈ ഒരു നെക്സ്റ്റ് ചെയിനിലേക്ക് നമ്മൾ നീഡിൽ ഇൻസേർട്ട് ചെയ്തിട്ട് വലിക്കുക. ത്രീ ലൂപ്സ് കിട്ടും. ആ ത്രീ ലൂപ്സിൻ്റെ അകത്തൂടെ വലിക്കുക കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഇവിടെ ഒരു ഷേപ്പ് വന്നതുകൊണ്ട് ഒരു കോൺ പോലെ ഒരു ഷേപ്പ് വന്നത്. അപ്പോൾ ഇതാണ് ലീഫിൻ്റെ രണ്ട് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ആദ്യത്തെ രണ്ട് മെയിൻ സ്റ്റിച്ച് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ഇപ്പം നമ്മൾ ചെയ്തത് ഹാഫ് ഡബിൾ ക്രോഷറ്റ് ആണ്. ഇനി നമുക്ക് ഡബിൾ ക്രോഷറ്റ് ചെയ്യാം. നീഡിലൊന്ന് ചുറ്റി അതിനുശേഷം നെക്സ്റ്റ് ചെയിനിൽ നമ്മൾ ഇട്ടു, എന്നിട്ട് നമ്മൾ വലിച്ചു. അപ്പോൾ നമുക്ക് മൂന്ന് മൂന്ന് ലൂപ്സാണ് കിട്ടുക. ഹാഫ് ഡബിൾ ക്രോഷറ്റ് എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് ലൂപ്സിൻ്റെ അകത്തുകൂടി ഇട്ട് വലിക്കണം. ഡബിൾ ക്രോഷറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ നീഡിലിൽ നമ്മുടെ ഈ ഒരു ത്രെഡ് ചുറ്റിയിട്ട് ആദ്യത്തെ രണ്ടെണ്ണത്തിൽ വലിക്കുക, പിന്നെ നമ്മൾ അടുത്ത രണ്ടെണ്ണത്തിൽ വലിക്കുക. ഓക്കെ, രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ വലിക്കുക. ഇതാണ് ഡബിൾ ക്രോഷറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഇതിലേക്ക് ഫുള്ള് നമ്മൾ, അതായത് ഈ ലാസ്റ്റ് ചെയിൻ എത്തുന്ന വരയ്ക്കും നമ്മൾ എന്താ ചെയ്യുക, ഹാഫ് ഡബിൾ ക്രോഷറ്റാണ് ചെയ്യാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു ലീഫിന് ലെങ്ത്ത് അല്ലെങ്കിൽ ഒരു വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലെങ്ത്ത് കൂടുതൽ വേണമെങ്കിൽ ചെയിൻസ് കുറച്ചുകൂടെ കൂടുതൽ ചെയ്യുക. നീളം വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ത്രിബിൾ ക്രോഷറ്റ് അതിൽ കൂടുതൽ ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞങ്ങൾക്ക് കുറച്ചുകൂടെ വീതിയിൽ കിട്ടും. അപ്പോൾ ഇതെന്തായാലും നമുക്ക് ഡബിൾ ക്രോഷറ്റ് ചെയ്യാം. ബാക്കിയുള്ള എല്ലാത്തിലും നമ്മൾ ഡബിൾ ക്രോഷറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, നീഡിലിട്ട് നമ്മൾ ആദ്യത്തെ രണ്ടര ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചു, അടുത്ത രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചു. ഓക്കെ, ഇതാണ് double crochet. Half double crochet എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് ലൂപ്സ് കിട്ടും, മൂന്ന് ലൂപ്സിൻ്റെ അകത്തുകൂടെ ഇട്ട് വലിക്കണം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഇനി താഴെ എത്തുന്നത് വരെ ഡബിൾ ക്രോഷറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ ചിലപ്പോൾ സക്സസ് ആയിട്ട് കിട്ടണമെന്നൊന്നുമില്ല, ഷേപ്പൊക്കെ മാറിപ്പോവും. സ്റ്റിച്ചസ് അതുപോലെ ഓർമ്മ വേണം, ഞങ്ങൾ എത്ര സ്റ്റിച്ചാണ് ഇട്ടത്, ഹാഫ് ഡബിൾ ക്രോഷറ്റ് എത്രയാണ് ഇട്ടത്, അതുപോലെ തന്നെ ചെയിൻസ് എത്ര ഇട്ടെന്ന് ഓർമ്മ വേണം. രണ്ട് പെയറായിട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ മറന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് തെറ്റി നമ്മൾ ഫസ്റ്റ് മുതൽ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിന് അങ്ങനെയുള്ളൊരു പ്രശ്നമൊക്കെ ഉണ്ട്, മെയിനായിട്ട് ഓർമ്മ വേണം. അപ്പോൾ ഇനി ലാസ്റ്റത്തെ ഒരേ ഒരു സ്റ്റിച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ലാസ്റ്റത്തെ ഈ ഒരു സ്റ്റിച്ച് വിട്ടിട്ട് അതിൻ്റെ ഇവിടെയുള്ള ഈ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ, അതായത് ഇപ്പം ഞാൻ നീഡിലിട്ടിരിക്കണ ഇപ്പം രണ്ട് സ്റ്റിച്ച് ഉണ്ട്, ഈ രണ്ട് ഈ രണ്ട് ചെയിൻ ഉണ്ട്. ഈ രണ്ട് ചെയിനിൻ്റെ ലാ ലാസ്റ്റത്തെ മേലെയുള്ള ഈ ഒരു ചെയിനിൽ വന്നിട്ട് നമ്മൾ ഹാഫ് ഡബിൾ ക്രോഷറ്റാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ഫുള്ള് നമ്മൾ ചെയ്തത് ഡബിൾ ക്രോഷറ്റാണ്. ഇനി നമുക്ക് ഹാഫ് ഡബിൾ ക്രോഷറ്റ് ചെയ്യാൻ നീഡിൽ ചുറ്റിയിട്ട് ഹാഫ് ഡബിൾ ക്രോഷറ്റ് നമ്മൾ ഈ മൂന്ന് ലൂപ്പിൻ്റെ അകത്തു കൂടിയും ഇട്ട് വലിക്കണം. ഓക്കെ, ഇതാണ് ഹാഫ് ഡബിൾ ക്രോഷറ്റ്. ഇനി നമുക്ക് ഒരു സിംഗിൾ ക്രോഷറ്റ് ചെയ്യാം. ഓക്കെ, കണ്ടോ, ഒരു സിംഗിൾ ക്രോഷറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പം തന്നെ നമുക്കൊരു ഇലയുടെ ഒരു പകുതി ഷേപ്പ് പോലെ വന്നിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ലീഫ് എന്ന് തന്നെ പറയാം, ഒരു കുഞ്ഞ് ഇത്തിരി എന്താ പറയുക വണ്ണം കുറഞ്ഞൊരു ലീഫ് എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെയും ചെയ്യാം. പക്ഷെ കുറച്ചുകൂടെ ബെറ്റർ ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ നമ്മളത് തിരിക്കുക. തിരിച്ചതിന് ശേഷം തിരിച്ചതിന് ശേഷം നമ്മൾ റിപ്പീറ്റ് ഇതേ സ്റ്റിച്ചസ് ഇവിടെ റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ചെയിനിൽ വന്നിട്ട് നമ്മൾ സിംഗിൾ ക്രോഷറ്റ് ചെയ്ത് കൊടുക്കുക, സിംഗിൾ ക്രോഷറ്റ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ഹാഫ് ഡബിൾ ക്രോഷറ്റ് ചെയ്യാം കേട്ടോ. കണ്ടോ, ഹാഫ് ഡബിൾ ക്രോഷറ്റ് ചെയ്തു, മൂന്ന് ലൂപ്സിൻ്റെ അകത്തോട്ടിട്ട് വലിച്ചു. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ഇവിടെ എത്തണത് വരെ, അതായത് സ്റ്റിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുമല്ലോ നമ്മൾ എത്ര എണ്ണമാണ് ഹാഫ് ഡബിൾ ക്രോഷറ്റ് ചെയ് ഡബിൾ ക്രോഷറ്റ് ചെയ്തതെന്ന്. അപ്പോൾ ഇനി നമുക്ക് ഇനി വരുന്ന ചെയിൻസിലൊക്കെ എന്ത് ചെയ്ത് കൊടുക്കാം, ഡബിൾ ക്രോഷറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയുള്ള ചെയിൻസിൻ്റെ ഒക്കെ എടു എടുത്തിട്ട്, അതായത് ചെയിൻസ് എടുക്കുന്ന സമയത്ത് ഇപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തു ഈ ഒരു രണ്ട് ലൂപ്സിൻ്റെ അകത്തൂടെ അല്ലെങ്കിൽ ആ ഒരു സെൻറ്ററിൽ കൂടെ രണ്ട് ഈ ഒരു രണ്ട് നൂലും ഈ നീഡിൽ പെടുന്നത് പോലെ എടുക്കുക. പക്ഷെ അങ്ങനെ എടുക്കരുത്. അങ്ങനെ എടുക്കുകയാണെങ്കിൽ എടുത്ത് ചെയ്തോളൂ, നിങ്ങളുടെ കംഫർട്ട് അങ്ങനെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത് പഠിക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ ചിലപ്പോൾ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് ആകുമ്പോഴല്ലേ എല്ലാം ശരി ശരിയാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ഫസ്റ്റത്തെ ഈ ഒരു ഒരു സിംഗിൾ ത്രെഡിലാണ് നമ്മൾ ഇടുന്നത്. ഇട്ടതിന് ശേഷം നമ്മൾ ഡബിൾ ക്രോഷറ്റ് ചെയ്യണത് കേട്ടോ. ഇപ്പം നോർമലി ഫോം ഷീറ്റൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നിന്ന് ഞാൻ കട്ട് ചെയ്ത് ഒട്ടിക്കുമ്പോഴൊന്നും എനിക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നാറില്ല. പക്ഷേ ഇത് ഈ നീഡിലും കൊണ്ട് ഓരോന്ന് ചെയ്യുന്ന സമയത്ത് എനിക്ക് വീഡിയോയും നോക്കണം, അറ്റ് എ ടൈം ഇതും ചെയ്യണമെന്ന് പറയുമ്പോൾ നീഡിൽ ചില സമയത്ത് കയ്യിൽ നിന്ന് വഴിക്ക് വഴിക്ക് പോകാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ ഡബിൾ ക്രോഷറ്റ് നമ്മൾ മുകൾ വരെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ എത്ര എണ്ണമാണ് ചെയ്തത് അത് അതിപ്പോൾ ആദ്യമായിട്ട് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ കിട്ടില്ലെന്നുണ്ടെങ്കിൽ എണ്ണം വെച്ചാൽ മതി. പക്ഷെ നമുക്കിത് നോക്കിയാൽ മനസ്സിലാവും എത്രയാണ് ഡബിൾ ക്രോഷറ്റ് എന്ന്. ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലായില്ലേ, ഇവിടെ എത്തുമ്പോൾ കുറച്ച് കുഞ്ഞതാണ്, അതായത് ഇത് സിംഗിൾ ക്രോഷറ്റാണ്, ബാക്കിയൊക്കെ ഡബിൾ ക്രോഷറ്റാണ്. ഓക്കെ, അപ്പോൾ അതാ ഒരു ചെയിനിലും കൂടെ നമ്മൾ ഡബിൾ ക്രോഷറ്റ് ഇട്ടു. ഇനി ലാസ്റ്റത്തെ രണ്ട് ചെയിനുണ്ട് കണ്ടോ, വൺ ടു. ഈ രണ്ട് ചെയിനിൽ നമ്മൾ ആദ്യത്തെ ചെയിനിൽ വന്നിട്ട് ഹാഫ് ഡബിൾ ക്രോഷറ്റാണ് ചെയ്യുന്നത്. ഡബിൾ ക്രോഷറ്റ് അല്ല, ഹാഫ് ഡബിൾ ക്രോഷറ്റ്. മൂന്ന് ലൂപ്സിൻ്റെ അകത്തൂടെ വലിച്ചു. ഇനി ലാസ്റ്റ് വരുന്ന ഈ ഒരു ചെയിനിൽ നമുക്ക് എന്ത് ചെയ്യാം, സിംഗിൾ ക്രോഷറ്റാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. കണ്ടോ, സിംഗിൾ ക്രോഷറ്റ് ചെയ്തു. എന്നിട്ട് നമ്മൾ ഈ നീഡ് നീഡിൽ നിന്ന് ഈ ത്രെഡൊന്നിങ്ങനെ നന്നായിട്ട് വലിച്ചു കൊടുക്കുക. വലിച്ചു കൊടുത്തതിന് ശേഷം ബാലൻസ് വരുന്ന ത്രെഡ് കട്ട് ചെയ്യാം. ഓക്കെ, കണ്ടോ, നമ്മുടെ സൂപ്പറായിട്ടുള്ളൊരു, നമുക്കത് വേണമെങ്കിൽ എതളായിട്ടും എടുക്കാം, എതളായിട്ടും എടുക്കാം, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലീഫായിട്ടും എടുക്കാം. കണ്ടോ, നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് ലീഫ്. ഇതിപ്പോൾ ഗ്രീനിലൊക്കെ ചെയ്ത് നമ്മൾ ഫ്ലവേഴ്സിനോടൊക്കെ വെക്കണമെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഒരു ത്രെഡ് ഉണ്ടല്ലോ, നമ്മൾ മുറിച്ച് മാറ്റി ഈ ഒരു ത്രെഡ് വന്നിട്ട് നമുക്ക് ഈ ഒരു സെൻറ്റർ പോർഷൻ്റെ അകത്ത് കൂടെ ഇട്ടിട്ട് വലിച്ചെടുക്കാം. ബാക്കിൽ നിന്ന് കണ്ടോ, ബാക്കിൽ വെച്ചിട്ട് നമ്മുടെ ഈ ഒരു നീഡിലും കൊണ്ട് നമുക്ക് ആ ഒരു ത്രെഡ് ബാലൻസ് ആദ്യം ഫ്രണ്ടിലേക്ക് വലിച്ചെടുക്കാം. പിന്നെ അതേപോലെ തന്നെ ബാക്കിലേക്ക് വലിച്ചെടുക്കുക കേട്ടോ. കണ്ടോ, ബാക്കിലേക്കും വലിച്ചെടുക്കുക. അതിന് ശേഷം നമ്മളിത് ബാലൻസ് വരുന്നത് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് ബാലൻസ് വരുന്ന ഈ ഒരു ത്രെഡ് വന്നിട്ട് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇടയിൽ കുട്ടി ഫോണും കൊണ്ട് വന്നതിൻ്റെ സൗണ്ടൊക്കെ ഇട്ട് വല്ല കോപ്പിറൈറ്റ് വരുമെന്ന് ദൈവത്തിനറിയാം. ഓക്കെ, അപ്പോൾ ഇത് നമുക്കിനി ത്രെഡ് ചേ ബാലൻസിൻ്റെ ത്രെഡ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇവിടെ ഗം എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലീഫ് എന്ന് പറയണത്.
നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിൻ്റെ ഈ ഈ ഒരു ഇതിൻ്റെ ഈ നൂലൊക്കെ ഇങ്ങനെ എണീച്ച് നിൽക്കുന്നത് കണ്ടോ, അത് നമ്മൾ നോർമൽ ഉള്ളൻ ത്രെഡായിട്ടാണ്, കോട്ടൺ ത്രെഡിലാണെങ്കിൽ വരില്ല. അപ്പോൾ ആ ഒരു ത്രെഡൊക്കെ നിങ്ങൾക്ക്, അതായത് ഈ എണീച്ച് നിൽക്കുന്ന ഈ രോമം പോലത്തെ ഇതൊക്കെ നിങ്ങൾക്ക് കളയാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു ലൈറ്റർ എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കിയാൽ മതി കേട്ടോ. ലൈറ്ററിൻ്റെ പണി ആക്ച്വലി കഴിഞ്ഞെന്ന് തോന്നണ്, ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ട് ലൈറ്റർ എടുത്തിട്ട്, അത് ഞാൻ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലൈറ്റർ എടുത്തിട്ട് ആക്കി കഴിഞ്ഞാൽ ആ ത്രെഡൊക്കെ നമുക്കിവിടെ പോയി കിട്ടും. സോറി, എൻ്റെ ലൈറ്റർ വർക്ക് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ലൈറ്ററും കൊണ്ടാക്കുന്ന സമയത്ത് ഈ സ്റ്റിച്ചൊന്നും കട്ട് ചെയ്യാതെ നോക്കണം. Because എന്താണ് തീയല്ലേ, അപ്പോൾ അതെന്തായാലും ത്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് ഉരുകി പോവുക, ഉരുകി പോവുകയല്ല കട്ടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് സൈഡിൽ നിന്ന് വെച്ചിട്ട് ബാക്ക് സൈഡ് ലീഫിൻ്റെ, ഇതാണ് ഫ്രണ്ട് സൈഡ്. ഓക്കെ, ഇനി ഇതിൽ ഞങ്ങൾക്ക് ഫ്ലവേഴ്സൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. ഓക്കെ, ഹെയർ ബാൻഡോ ഹെയർ ക്ലിപ്പൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.